അമേരിക്കയിൽ നടക്കുന്ന, ചിക്കാഗോയിൽ നടക്കുന്ന ലോക വേൾഡ് മുസ്ലിം കോൺഫറൻസ്, തബ്ലീഗ് ജമാഅത്ത് നടക്കുന്ന പീസ് കോൺഫറൻസ്, അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇരുപതിനായിരം ആളുകൾ പങ്കെടുക്കുന്ന പ്രോഗ്രാം. നൂറിൽ പരം രാജ്യങ്ങളിൽ നിന്നുമായിട്ട് ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ ഒരു കോൺഫറൻസ് ആണ്. വലിയ ഒരു ഓഡിറ്റോറിയത്തിൽ, ചിക്കാഗോ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്ത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഒരിക്കലും ഇത് കാണാതെ വിശ്വസിക്കൂ, അമേരിക്കയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം. മാഷാ അല്ലാ. Increase your Iman, faith in Allah. വലിയ ഒരു ബോർഡിൽ അമേരിക്കയിലെ വേൾഡ് ഇജ്തിമാ ജൂൺ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അമേരിക്കയിലെ ചിക്കാഗോയിലെ ഇതിന്റെ ഹൃദയഭാഗത്ത് വളരെ വിശാലമായ ഒരു സ്റ്റീഫൻ ആ, എന്താ പറയാ, കൺവെൻഷൻ സെന്ററിൽ ഇരുപതിനായിരം ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു. ഇതുപോലെ ഈ ഓ എത്ര പോരെ ടോയ്ലറ്റാണിതോ. ഈ അറ്റം മുതൽ ആ അറ്റം വരെ സർവീസ് ടോയ്ലറ്റ്, നൂറ് കണക്കിലൊന്നും അല്ലട്ടോ. വാവ്! കാരണം ഇരുപതിനായിരം പേരിവിടെ താമസിക്കുന്നില്ലേ? അവർക്കുള്ള ഭക്ഷണം, ടോയ്ലറ്റ്, വെള്ളം എല്ലാം വേണം. എത്ര അങ്ങ് അകലുണ്ടോ. ഓ മാഷാ അല്ലാ. അതുപോലെ ഒന്നെടുക്കേണ്ടതാണ് അറ്റം മുതൽ എത്രയാണ്. ഇതാണ് രജിസ്ട്രേഷൻ കൗണ്ടർ വേൾഡ് കോൺഫറൻസിന്റെ. എന്താ കഥ! സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടാണ് കോൺഫറൻസ് ഹാളിലേക്ക് കയറുന്നത്. എയർപോർട്ടിലെ പോലെ, എയർപോർട്ടിലെ പോലെ. മലയാളത്തിൽ വരെ. പുതുതായി ആ രാജ്യത്തുനിന്ന് വിസ അടിച്ച് വന്നവരുണ്ട്. അതേപോലെ നാടിനെ പോലെ തന്നെ ജമായത്ത് കൂടണ് വരണ്. ഇതിനിവിടെ വിസ അടിച്ച് കൊടുക്കുന്നുണ്ട്. യാതൊരു റിജക്ഷനും ഉണ്ടായിട്ടില്ല. ഒന്ന് ഭയങ്കര അത്ഭുതം തോന്നി. ഇന്ത്യയിൽ നിന്നുണ്ട്, മലയാളികൾ ഒരുപാട് കണ്ടു. ഇതിന്റെ ഇടയിലൊക്കെ ഓരോ രാജ്യത്തിന്റെ കോൺഫറൻസ് നടക്കുന്നുണ്ട്. ഇവിടൊക്കെ ഏത് രാജ്യമെന്നറിയില്ല. ദാ ഇവിടെ വേറൊരു രാജ്യം. അങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ രാജ്യത്തിന്റെ മീറ്റിംഗ്. പ്രധാന ഇതാ സംസാരം. അവിടെ വലിയൊരു സ്റ്റേജ്, എത്രയോ അകലെയാണ് ആ സ്റ്റേജ്.
ഈ സ്റ്റീഫൻ കോൺവെൻഷൻ സെന്റർ ഒരു ദിവസത്തിന് ഒരു കോടി രൂപ ഇന്ത്യന്റെ, ഏ, ഒരു ലക്ഷം ഡോളർ, ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ. അങ്ങനെ മൂന്ന് ദിവസത്തെ കോൺഫറൻസ് ആണ് ഇവിടെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഇത് ഇവിടെ ഇവിടെ മാത്രമല്ല, ഇനി ഇത് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാൽ ഇതുപോലത്തെ ഒരു ഹാള് ഇവിടെയുണ്ട് കേട്ടോ. ഇരുപതിനായിരം ആളുകളെന്ന് പറയുമ്പോ അങ്ങനെയാണല്ലോ. ആ അതിന്റെ ഉള്ളിൽ കൊണ്ട് ടാക്സിയൊക്കെ ഒരു വലിപ്പം കണ്ട അപാര വണ്ടികള്. അല്ലേ? ഇവിടെയാണ് വേൾഡ് വേൾഡ് ഇസ്ലാമിക് കോൺഫറൻസ് നടക്കുന്നത് അമേരിക്കയിലെ. ലോകത്തു നിന്നുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്ന അമേരിക്കയിലെ ചിക്കാഗോയിലെ വലിയൊരു കോൺവെൻഷൻ സെന്ററിലാണ്.